ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ദേവിയുടെ കാർത്തിക ദിവസമാണിന്ന്. അപ്പം ഞങ്ങൾ കാർത്തികയ്ക്ക് തൊഴാൻ പോകുന്നതും അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ രണ്ടുപേരും അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ അതുമെല്ലാം കാണിക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള വിശ്വാസത്തോടു കൂടി എല്ലാവരും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പം ഇന്നും ഒരു ദിവസം കൂടായി. എല്ലാവർക്കും കാർത്തിക ആശംസകൾ.
ആശംസകൾ.
പക്ഷെ ഞങ്ങൾക്കിന്ന് കാർത്തിക ആശംസകളാണെങ്കിലും ഒരു ബാഡ് ന്യൂസ് വന്ന് ഭയങ്കര വിഷമായിപ്പോയി.
ഒരു ബാഡ് ന്യൂസ്.
ഞങ്ങളുടെ ഒരു കസിൻ മരിച്ചുപോയി. കസിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബന്ധത്തിനേക്കാൾ അപ്പുറമാണ് ഞങ്ങളുള്ള ബന്ധം.
ഉപരി, അതായത് സഹോദരന് തുല്യമാണ് താനും, സഹോദരനേക്കാൾ ഉപരി സ്നേഹിക്കുന്ന ഒരു കസിനാണ്
കസിനാണ്, ശശി ചേട്ടൻ എന്നാണ് പേര്, ശശികുമാർ.
ശശികുമാർ.
അപ്പം നമ്മുടെ അച്ഛൻ്റെ വീട്ടുകാരൊക്കെ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇങ്ങനെ സംഭവിച്ചു പോയി, പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. അതൊരു വല്ലാത്തൊരിതാ. പുള്ളി നമ്മുടെ ഒരു കസിൻ എന്താന്ന് പറഞ്ഞാലും ഇനി അതിനെക്കുറിച്ച് പറഞ്ഞ് വിഷമിക്കുന്നില്ല. അപ്പം ഇന്ന് നമ്മൾ കാർത്തിയായിട്ടാണ് ആ ന്യൂസ് വന്നത് തന്നെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഇന്ന് സാരി ഉടുത്ത് ഞങ്ങൾ രണ്ടുപേരും അവിടെ വരും, കാണിച്ചു തരാം. അവിടെ ചെല്ലുമ്പം കാണിച്ചു തരാം. അപ്പം ഒന്നും തോന്നില്ല, കിട്ടിയത് ഉടുത്തോണ്ടങ്ങ് പോന്നേ ഉള്ളൂ. അത്ര ഒരു മാനസികമായ വിഷമായിപ്പോയി. ഇതാ ഇളയാൾ കുളിക്കുന്നേ ഉള്ളൂ കേട്ടോ. അവനെല്ലാം താമസിച്ചറിയാലോ.
ഇതാ യൂട്യൂബിന്റെ താരം പോരുക.
ആ,
യൂട്യൂബിന്റെ താരം ദാ വരുന്നുണ്ട് കണ്ട.
ഇതാ കണ്ടാ?
കാർത്തികയ്ക്ക് പോവുക, രണ്ടും കൽപ്പിച്ച് കാർത്തികയ്ക്ക് പോവുക.
ആ കാർത്തിക് എന്നാ രണ്ടും കൽപ്പിച്ചത്?
ആ
രണ്ട് വടിയൊക്കെ കയ്യിലുണ്ടെന്ന്.
ആ ആ
ആ അതാണ് വടിയൊക്കെ കൈ പിടിച്ച്.
ആ ഒരു പ്രശ്നവുമില്ല,
ഒന്നും ഒരു പ്രശ്നമില്ല, എല്ലാം ചുമ്മാ പറയുന്നതാ.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല. ദേവിയൊക്കെ
ഉടായിപ്പ.
ആ ഒരു പ്രശ്നമില്ല.
നേരെയാക്കി. അതെ, ഇത്രയൊക്കെ ആക്കി. ആ,
എല്ലാവർക്കും അറിയാലോ ടൗണിൽ കൂടെ നടന്ന കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
അതെ. ആ, അതുപോലെ.
അതൊക്കെ ഇങ്ങനെ ബ്രെയിനിനകത്ത് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്ന കാര്യങ്ങളാണ്.
ആ ആ,
അതെ അതെ,
അപ്പൊ റെഡി ആയിരിക്കുവാണ്. ഇന്ന് എല്ലാ വർഷവും പ്രസാദം ഉണ്ട്.
റെഡിയായിരിക്കുക.
നമ്മളെല്ലാരും ഒന്നിച്ചാണ് പോകുന്നത്.
എല്ലാരും പോവും.
ചേട്ടൻ, ഞാന്, പിള്ളേര് രണ്ടും, അമ്മ, എല്ലാവരുമായിട്ടാണ് പ്രസാദം ഉണ്ണാൻ പോകുന്നത്.
ആ
അപ്പം നമുക്ക് പോയിട്ട് അല്ല
പോയിട്ട് വന്നിട്ട് കാണാം.
ആ
അവിടെ വെച്ച്
ആ അതാ പറഞ്ഞ, അവിടെ ചെന്ന് അമ്പലത്തിൽ ചെന്ന് കാണാം.
ആ ആ.
അമ്പലത്തിൽ ചെന്നിട്ട് കാണാം.
കാണാം. ദേ,
അപ്പൊ ദാ മോൻ വന്നു, അവൻ വിശേഷം പറയും. പറഞ്ഞു.
ഇന്ന് രാത്രി ശബരിമലയ്ക്ക് പോവാണ്. രാത്രിയില് ഫ്രണ്ട്
എന്റെ റൈറ്റ് ഹാൻഡാണ് ഈ കൈയാണ് കേട്ടോ. ഒരു കൈ അപ്പുറത്ത് നിന്ന് കുളിക്കുവാണ്. അപ്പൊ ഇന്ന് അയ്യപ്പനെ കാണാൻ
കുളിക്കുന്നത് അവൻ ഉഴപ്പനാന്നറിയാലോ, കുളിയൊക്കെ സമാധാനമായിട്ടൊക്കെ ചെയ്തു വരുന്നുണ്ട്.
ആ
അപ്പൊ മോൻ ഇന്ന് രാത്രിയില് അയ്യപ്പനെ കാണാൻ പോവാ.
ശബരിമലയ്ക്ക് പോവാ. അയ്യപ്പനെ പ്രാർത്ഥിക്കും.
എല്ലാവർക്കും വേണ്ടി.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചേക്കാം. അപ്പൊ ശരി, പോട്ടെ.
പോയിട്ട് വരാം. ഇപ്പൊ നമ്മൾ കാർത്തിക് പോലെ.
അതെ.
ഇപ്പൊ കാർത്തിക് എല്ലാം പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചെങ്കിലേ ഇത്രയായെങ്കിലും എല്ലാവർക്കും അറിയത്തുള്ളൂ.
അത് രണ്ട് സ്പ്രേ അടിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും ഏകദേശം മനസ്സിലായി. ശ്രീദേവി ചേച്ചി പാവം, നന്ദുക്കുട്ട ചന്തുക്കുട്ട നേരിട്ട് കണ്ട പോലാണ് ചേച്ചിയുടെ ആ വർത്താനങ്ങളും കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളാണ് എല്ലാവരും കേട്ടോ. ചോദിക്കുന്ന ചന്തുക്കുട്ടോ ഉണ്ണുവാണോ?
എല്ലാം ബൈഹാട്ടാ ശ്രീദേവി ചേച്ചിക്ക് അല്ലേ?
ശ്രീദേവി ചേച്ചിക്ക് മൊത്തം കാണാപ്പാടാ.
എല്ലാം ബൈഹാട്ടാണ്.
പിന്നെ ശോഭ ചേച്ചി, സരസ്വതി സരസ്വതി ചേച്ചി ചോദിക്കുന്ന സുഗു, രഘു, രാജീവ്, അതല്ലോ എല്ലാവരുടെ പേരും.
അതെ, ആ എല്ലാം. അതായത് ഇപ്പൊ നമ്മളെല്ലാരും ഒരു ഫാമിലിയായി.
ഫാമിലിയായി മൊത്തം കേട്ടോ, എല്ലാവരുടെയും കാര്യം കേട്ടോ.
അതെ,
ചിലവർക്കൊന്നും പെട്ടെന്ന് പേരൊന്നും കിട്ടത്തില്ല, അതിനകത്ത് നമുക്ക് യാതൊരു ഇതുമില്ല. ഓർത്തിരുന്നവരുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് അമ്പലത്തില് ഒരു ഷോർട്ട് ഇടാൻ പോവാണേ. ആ ഷോർട്ടിൽ കൂടെ അമ്പലത്തിൽ വരുന്നവരൊക്കെ വന്നോണം. ഓക്കെ. അപ്പം നമ്മുടെ ചെറിയ ആള് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഭൂലോക ഉഴപ്പൻ. ആ ഓഫാക്കിയത് അങ്ങനെ വരുന്നുണ്ട്. ഭയങ്കര ആ ചിരി കേട്ടോ. അപ്പം നമ്മുടെ ഓട്ടോ, ഞങ്ങൾ ഓട്ടോയിലാണ് പോത്തുള്ളൂ കാർത്തിയിടുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ വണ്ടിയൊക്കെ ഇടാൻ ഭയങ്കര പാടല്ലേ, അതുകൊണ്ട് ഓട്ടോയിലേ പോത്തുള്ളൂ. ദാ ഓട്ടോ വന്നു, എല്ലാവരും ഇറങ്ങുവാണ്. പുലകഴപ്പ കയറി എറമ്പി കയറി ഇരുന്നോളാന്നും പറഞ്ഞ ഒരാൾ പോകുന്നുണ്ട്. കണ്ടോ ചെത്താട്ടോ, എറമ്പി പോയി കയറി ഇരുന്നോളാന്ന്.
ഞാൻ ഇറമ്പിയിരിക്കാ.
എന്നാ ബാ പോട്ട്.
ആ ചെരുപ്പാണോ നന്ദു?
തൊഴുതിട്ടും തൊഴുതിട്ടും പോരാത്ത ഒരേ ഒരു വ്യക്തി ഇതാട്ടോ. എല്ലാവരും കയറുന്നു. അങ്ങനെ ഞങ്ങള് ഓട്ടോറിക്ഷ കയറി. എന്നേ നമ്മുടെ ചന്തു ഇളയാൾ എന്നോട് ചോദിക്കാം, എന്നെ മടി ഇരുത്തണോന്ന്. അവൻ എനിക്കിത് താങ്ങിയതാട്ടോ. ഓട്ടോയെ വന്നിറങ്ങിട്ടോ, ഇവിടം വരെ ഓട്ടോ വരത്തുള്ളൂ. അപ്പം ഞങ്ങളങ്ങോട്ട് കുറച്ച് നടക്കട്ടെ. നമ്മുടെ സത്യസന്ധമായ സുന്ദരനായ മോന്റെ കൂട്ടത്തിലുണ്ട്, അതിന് സുന്ദരം മുമ്പിലുണ്ട്. അച്ഛനും മോനും ഫ്രണ്ട് നടക്കുവാണ്. ഇളയാളും അമ്മുമ്മയുടെ സംരക്ഷണ വലയമാണ് ഈ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുവാണ്.
പിന്നെ അത് അമ്മയുടെ തന്നെ. അപ്പം ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി കേട്ടോ. ഒരു പരുവായി. എന്നാലും വേണ്ടുമല്ലോ, നമ്മുടെ ദേവി അനുഗ്രഹിച്ചു. ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. കയറി ആ സമയമായപ്പോൾ കയറി പോകാൻ പറ്റും കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു മഹാ അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടും കൂടെ കുറേ ഇവർ രാവിലെ വന്നു കേട്ടോ. ഇവർ രാവിലെ വന്ന് അമ്പലത്തിലെല്ലാം കയറി തൊഴുതെല്ലാം കഴിഞ്ഞ് വന്നതാണ്. കുശല പ്രശ്നമാണ് കേട്ടോ ഇവിടെ. കുശല പ്രശ്നം നടക്കുവാണ് കണ്ടോ. കുശല എടേ ഓട്ടോറിക്ഷ തൊഴുത ഉണ്ണാൻ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുവാണ് ഞങ്ങളെല്ലാവരും. ചേട്ടനെ കാണുന്നില്ല, മുമ്പിലോട്ട് പോയെന്ന് തോന്നുന്നു.
നമുക്കങ്ങനെ പ്രസാദം ഉണ്ണാനുള്ളത് കിട്ടി. ഇത് അവളുടെയും കൂടെ പ്രസാദത്തിൻ്റെയാണ് എൻ്റെ കയ്യിരിക്കുന്ന. വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം എൻ്റെ കയ്യിലോട്ട് പിടിച്ചതാണ്. അവളാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പം ബാക്കി അവരെല്ലാം അവിടെ നിന്ന് കഴിക്കുന്നു. ചേട്ടനും പിള്ളേരും കൂടെ പുറകെ അടുത്തതിനകത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം അത് കാണിക്കുന്നുണ്ട് ഞാൻ.
ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് എൻ്റെ ചേട്ടനും പിള്ളേരും കൂടെ വേറെ ഗ്യാങ്ങായിട്ട് അറിയാം. അമ്മയുള്ളതുകൊണ്ട് എന്നെ പ്രസാദ കൂട്ടിന് ഫ്രണ്ടേ ഞങ്ങളെ വിട്ടു, ക്യൂ ഒന്നും നിൽക്കാതെ. പക്ഷേ ഇവരോട് പൊക്കോളാൻ പറയാമെന്നോ ഉണ്ടായിരുന്നു. പക്ഷേ ചേട്ടൻ പറഞ്ഞു അത് ശരിയല്ലല്ലോ, ഞങ്ങൾ ക്യൂ നിന്ന് വന്നോളാന്നും പറഞ്ഞ് ഇതാ മൂന്നുപേരും കൂടെ ക്യൂ നിന്ന് പ്രസാദം പിടിക്കുക കേട്ടോ. പ്രസാദം ഉണ്ണുവാണ്. ഇതാ കഴിക്കുവാണ്. അവരവിടെ കഴിച്ചു കഴിഞ്ഞിട്ട് ദാ നിൽക്കുന്നു മൂന്ന് പേരും കൂടെ. മോനാണ്ട കഴിച്ചിട്ട് ദാ കഴുകാൻ പോന്നു. എല്ലാരും അങ്ങനെ പിരിയാൻ പോവാട്ടോ. കാരണം ഇവർക്ക് അങ്ങ് വരെ പോണ്ടേ, ആലപ്പുഴയൊക്കെ. അപ്പം അങ്ങനെ പോകുന്നു. അപ്പം ഞങ്ങളുടെ പ്രസാദമൊക്കെ ഉണ്ട് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലം തിന്നുവാണ്. ഉണ്ട് കേട്ടോ എന്റെ കയ്യില്, ആർക്കും കൊടുക്കത്തില്ല. അങ്ങനെ ഐസ്ക്രീമും ഐസ് സ്റ്റിക്കും ഒക്കെ തിന്ന് തിന്ന് ഞങ്ങൾ അങ്ങനെ പോവാട്ടോ. എന്റെ ചേട്ടന്റെ കയ്യിലും ഉണ്ട് ഐസ് സ്റ്റിക്ക്. ഐസ് സ്റ്റിക്ക് ചേട്ടന്റെ കയ്യിലും ഉണ്ട്. അവനും കൊണ്ട് കൊടുത്തു. അമ്മുമ്മയ്ക്ക് പിന്നെ ഐസ് സ്റ്റിക്കൊന്നും വേണ്ട.
കഴിച്ചോ?
ആ കഴിച്ചു കഴിച്ചു. അതാ കഴിച്ചോണ്ട് പോട്ടോ. ഞങ്ങൾ ഇങ്ങനെ നടന്ന് ക്യൂ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മേടിച്ചത്. ഊണ് കഴിഞ്ഞിട്ട് കഴിച്ചോണ്ട്, ഊണ് കഴിഞ്ഞ് കഴിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ തിന്നുന്നത് കേട്ടോ.
അയ്യോ, അപ്പൊ ദേ നമ്മുടെ ഒരാളെ കണ്ടുമുട്ടി കേട്ടോ. ഇവര് ക്ലാസ്മേറ്റ് ആട്ടോ. നമ്മുടെ സൈഡ് അച്ഛനാണ്, മോന്റെ കൂട്ടുകാരന്റെ അച്ഛനാട്ടോ. അതുകൂടാതെ ഇവരുടെ ക്ലാസ്മേറ്റുമാണ്. എന്റെ ചേട്ടനും കഴിക്കുന്നുണ്ടോ? വാ നോക്കിക്കേ, കണ്ടോ? അയ്യോ, ആണോ? അയ്യോ, അവിടെ പോസ്റ്റ് ചെരിഞ്ഞു നിൽക്കുക. ഇന്ന് വരെ വന്നിട്ട് ഇതേ ഒരു വഴിയിൽ കൂടെ വന്നിട്ടില്ല. കാരണമുണ്ട്, ഞങ്ങൾ അമ്പലത്തിന് അതുവഴി പോകാൻ പോയപ്പോൾ അവിടെ ക്ലോസ് ആക്കി. എന്താണെന്നറിയാവോ? പ്രസാദം എല്ലാം ഉണ്ട് കഴിഞ്ഞ് അതുവഴി തിരിച്ചു വിടുന്നതല്ലേ, അവിടെ ഒരു പോസ്റ്റ് ചെരിഞ്ഞ് നിൽക്കുന്നത്, അതിപ്പം വീഴുമെന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പോലീസുകാരെല്ലാവരെയും അവിടുന്ന് ഓടിച്ചു. അപ്പം ഈ വഴിയെ കയറി ഞങ്ങൾ പോന്നു. ചേച്ചിമാർ രണ്ടുപേരും ഓട്ടോയെ കയറ്റി അവരെ കവലയിലോട്ട് വിട്ടു. അവർക്ക് അങ്ങ് വരെ പോണ്ടിയതല്ലേ. അപ്പം പതുക്കെ വരുന്നുണ്ട്. ഇതാണ് എന്താ നല്ല രസമുണ്ട് ഈ വഴിയിലെ. എനിക്കിത് എന്താ എവിടാന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഓർമ്മയില്ല, അറിയില്ല. തിരിച്ച് ഞങ്ങൾ കയറി പോന്നു. അപ്പം ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ പോയി പ്രസാദം കൊണ്ട് എല്ലാം തിരിച്ച് വീട്ടിലെത്തി. ഇനി ഞാൻ നമ്മുടെ കസിൻ ഞാൻ പറഞ്ഞില്ലേ മരിച്ചുപോയി, അവിടെ ഒന്ന് പോകണം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അമ്പലത്തിൽ നല്ല ഇതായിരുന്നു. പക്ഷേ നമുക്ക് എന്താണേലും ഒരു സങ്കടമായിരുന്നു ഇന്നത്തെ ദിവസം, എന്ത് പറയാനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കാര്യം കൂടെ പറയുന്നത്, ചേച്ചിമാർ രണ്ടുപേരും അവിടെ നിന്ന് തന്നെ അങ്ങോട്ട് പോയി. അവർക്ക് നല്ല മഴ, ഇന്നത്തെ ദിവസം ഒരു മഴയൊക്കെ ആയിരുന്നു എല്ലാം കൊണ്ടും. പിന്നെ നല്ല സന്തോഷമായ ദേവിയെ തൊഴാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ക്യൂ നിന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വഴി തുറന്നിട്ട പോലെ നേരെ കയറി പൊക്കോളാം പറഞ്ഞ പോലെ നേരെ കയറി അമ്മയും ഞാനിവിടെ അകത്തോട്ട് പോയി, പിള്ളേരും അതുപോലെ തന്നെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.